പലരും പറയുന്നത് പണ്ടത്തെ പൃഥ്വിരാജിന്റെ ഒരു സ്റ്റൈലാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പണ്ടത്തെ പൃഥ്വിരാജിന്റെ ഒരു സ്റ്റൈലാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം? എന്ത് നീ
പൃഥ്വിരാജിന്റെ ഒരു സ്റ്റൈലാണ്. കുറച്ച് അഹങ്കാരം, അല്ലെങ്കിൽ ആ സംസാരത്തിലുള്ള ഒരു പക്വത കുറച്ച്.
എന്തോന്ന്,
എന്നെന്തിനെ പൊക്കി പറയണേ?
ഫസ്റ്റ് ഓഫ് ഓൾ അല്ല, തീർച്ചയായിട്ടും ഞാനും ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ.
ഡയലോഗ് കേട്ടിട്ടുണ്ടായിരുന്നു?
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
അഹങ്കാരം, കോൺഫിഡൻസ്, ഇതിലെന്താന്ന് എനിക്കറിയത്തില്ല.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ്.
ഞാൻ ഇങ്ങനെയാണ്. ഞാനൊരു മനുഷ്യനായിട്ട്, ഞാൻ എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
ആണോ? ഭയങ്കര.
ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമാണ്.
അതല്ലേ?
ചിലവരെന്നെ ആ നല്ല കുട്ടി സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയും.
നീ
ചിലവരെന്നെ അഹങ്കാരി എന്ന് വിളിക്കും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും. ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും, ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
നമ്മുടെ കാര്യത്തിലാണെങ്കിലും വേറെ ആരുടെ കാര്യത്തിലാണെങ്കിലും അപ്പുറത്തിരുന്നത് കേൾക്കുന്ന ആളും മനുഷ്യനാണ് എന്ന് ഓർത്തിട്ട് സംസാരിക്കുക.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.